കനാൽ മറികടന്ന് പോകാനുള്ള വഴിയിലെ കൽപ്പടവുകൾ യാത്രക്കാർക്ക് ദുരിതമാകുന്നു. മണ്ണൂർ ഒന്നാം മൈൽ കല്ലമ്പറമ്പ് റോഡിലേക്ക് പോകാനുള്ള കൽപ്പടവുകളാണ് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ ഭീഷണിയാകുന്നത്. മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ പലപ്പോഴും വീണ് പരിക്കേൽക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വീണ് പരിക്കേറ്റിരുന്നു. അരനൂറ്റാണ്ടിന് മുൻപ് കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച പടികളാണിത്. പടവുകൾ തകർന്നതോടെ ജനങ്ങളുടെ യാത്ര ദുരിതമായിട്ടുണ്ട്. പലതവണ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇന്നേ വരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
ഇതിങ്ങനെ കിടക്കാന്ന് പറഞ്ഞാൽ ശരിയല്ല. എല്ലാ വയസ്സായ ആൾക്കാർക്കൊക്കെ വരാനും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഏർപ്പാടാണ്.
ആരെയും വീണിരുന്നോടാ?
ഓ, നമ്മുടെ ഈ മാധവേട്ടൻ്റെ പേരക്കുട്ടി വീണിട്ട് ഏറ്റുപൊട്ടി. എന്നിട്ട് കുറേ ചികിത്സ ചെയ്ത് മാസക്കണക്കിന് ഇരുന്നു.
ഇത് കാലങ്ങളായി സംഭവം അല്ലേ അങ്ങനെ?
ആ, കുറേ കാലമായി. ഞാനൊക്കെ ജനിക്കുന്നതിൻ്റെ മുമ്പുണ്ട് തോന്നുന്നു.
ഇതിപ്പോ നമുക്ക് അത്യാവശ്യം മാറ്റി കിട്ടണം അല്ലേ?
ആ, മാറ്റി കിട്ടിയ
ഏ?
ജനങ്ങൾക്ക് നടക്കാനുള്ളൊരു സ്ഥിതിയാണ്.
ഉപകാരമായി, ജനങ്ങൾക്ക് ഒരു സഹായമായി.
ഈ വഴി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ജനകീയ ആവശ്യം. ഇറിഗേഷന്റെ പരിധിയിലുള്ളതാണ്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട വാർഡംഗം PM Anwar Sadiq സംഭവ സ്ഥലത്തെത്തി നാട്ടുകാരുടെ പരാതി ചോദിച്ചറിഞ്ഞു. ഇക്കാര്യത്തിൽ ഇറിഗേഷനും ബന്ധപ്പെട്ട മന്ത്രിക്കും പരാതി നൽകുമെന്നും അനുമതി ലഭിച്ചാൽ ആരും ചെയ്തില്ലെങ്കിലും സ്വന്തം ചിലവിൽ ചെയ്യുമെന്നും VM Anwar Sadiq അറിയിച്ചു. താൻ വിജയിച്ചാൽ കാലങ്ങളായുള്ള ഈ ആവശ്യം നടപ്പിലാക്കുമെന്നും എട്ടാം വാർഡംഗം VM Anwar Sadiq ഉറപ്പു നൽകി.
ആ, പറഞ്ഞോളൂ.
മണ്ണൂർ പഞ്ചായത്തിൽ 8-ാം വാർഡിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ 8-ാം വാർഡിലേക്ക് വന്നപ്പോൾ തന്നെ ഈ പ്രദേശവാസികളുടെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഈ കനാലിൻ്റെ ഈ സ്റ്റെപ്പ്. കാലങ്ങളായി ഈ സ്റ്റെപ്പ് തകർന്നു കിടക്കുകയാണ്. നിരവധി ആളുകളോട് പരാതി പറഞ്ഞിട്ടും അതൊരു പരിഹാരം കാണുന്നില്ല. അത് ശരിയാക്കി തരണം എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളുടെ പ്രധാന ആവശ്യം. ആവശ്യം നോക്കുമ്പോൾ അത് വളരെ അടിയന്തരമായൊരു ആവശ്യം തന്നെയാണ്. ആളുകൾ, കുട്ടികൾ, മദ്രസിലേക്ക് പോകുന്ന കുട്ടികൾ, പള്ളിയിലേക്ക് പോകുന്ന ആളുകൾ, അതുപോലെ വയസ്സായ ആളുകൾ, അങ്ങനെ നിരവധി ആളുകൾ, അവർക്കെല്ലാം പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പല ആളുകളും ഇതിലൂടെ നടന്നു പോകുമ്പോൾ വീഴാൻ പോകുന്ന അവസ്ഥയാണ്. കുട്ടികളെല്ലാം, ഞാനടക്കം ഒന്നും രണ്ടും തവണ സ്ലിപ്പായ ഒരവസ്ഥ ഇവിടെ ഉണ്ടായി. അതുകൊണ്ട് അടിയന്തരമായി അധികാരികൾ ഇത് ഉടനെ തന്നെ പരിഹരിക്കണം. പരിഹരിക്കാൻ ഇറിഗേഷൻ്റെ മുന്നിൽ ഇത് പരാതി കൊടുക്കുന്നുണ്ട്. ഇറിഗേഷൻ മന്ത്രിയുടെ മുന്നിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം കൊടുക്കുന്നുണ്ട്. അവർ അനുമതി തരികയാണെങ്കിൽ ഇത് ജനങ്ങളുടെ പരിഹാരം എന്ന നിലയിൽ ഇനി ഗവൺമെൻറ് ചെയ്തില്ലെങ്കിൽ, അധികാരികൾ ചെയ്തില്ലെങ്കിൽ, MLA ചെയ്തില്ലെങ്കിൽ, പഞ്ചായത്ത് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇതിന് മുൻകൈ എടുത്ത് ചെയ്യും. അതിന് അനുമതി കിട്ടാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്തേക്ക് ഇന്ന് മുതൽ ഞാൻ പോവുകയാണ്. ഇത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് എന്ന നിലയ്ക്ക് ഇതിന് പ്രഥമ പരിഗണന നൽകുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.